അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാബാദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും രക്ഷയും സമാധാനവും അള്ളാഹുവിൻ്റെ കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കട്ടെ, ആമീൻ. ഇവിടെ അബു അമാന എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് മക്കയിൽ നിന്നും ഒരു പോസ്റ്റർ അയച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ പോസ്റ്ററിൽ ഇങ്ങനെയാണ്: ഫതാവ അൽ ലജ്നത്തുദ്ദായിമ, സൗദി അറേബ്യയിലെ ഫത്വ ബോർഡ് ഇറക്കിയിട്ടുള്ള ഒരു ഭാഗമാണ്. ഒരു പുരുഷന് മറക്ക് പിന്നിലായി കൊണ്ടല്ലാതെ ഒരു സ്ത്രീയെ പഠിപ്പിക്കാൻ പാടുള്ളതല്ല. അവൾ മതപരമായ ഹിജാബിലായിരുന്നാലും ശരി, അവളെ തനിച്ച് പഠിപ്പിക്കാൻ പാടില്ല. സ്ത്രീക്ക് അന്യപുരുഷൻ്റെ അടുക്കൽ മുഴുവൻ ഔറത്താണ്. തല മറച്ചുകൊണ്ട് മുഖം കാണിക്കൽ പൂർണ്ണമായ ഹിജാബല്ല. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ മൊത്തത്തിൽ പറയാനുള്ളത്, ഒന്ന്, അന്യസ്ത്രീ പുരുഷന്മാർ ഒന്നിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്, സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത് വളരെ ചുരുക്കി പറയുകയാണ് എങ്കിൽ സൂറത്തു അഹ്സാബിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു പുരുഷൻ അന്യ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ദൃഷ്ടികൾ താഴ്ത്തണം. കുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സ്വാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു അഹ്സാബിലെ മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തു അഹ്സാബിലെ മുപ്പതാമത്തെ വചനമാണ്. പുരുഷന്മാർ അന്യ സ്ത്രീകളുടെ മുമ്പിൽ അവരുടെ ആ കണ്ണുകൾ, ദൃഷ്ടികൾ താഴ്ത്തണം. സ്ത്രീകൾ അന്യപുരുഷന്മാരെ കണ്ടാലും വകുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സ്വാരിഹിന്ന വയഹ്ഫളന ഫുറൂജഹുന്ന, സ്ത്രീകളും എന്ത് ചെയ്യണം? അവരുടെ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തണം. അപ്പോൾ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ പഠിപ്പിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? അന്യ സ്ത്രീ പുരുഷന്മാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണ്ണുകളെ നിയന്ത്രിക്കണം, മനസ്സുകളെ നിയന്ത്രിക്കണം. അതോടൊപ്പം സത്യവിശ്വാസികൾ സത്യവിശ്വാസിനികൾ എന്നുള്ള നിലക്ക് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ മിത്രങ്ങളാണ്, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ സലാമൊക്കെ പറയാം, സലാം പറയാം എന്ന് ബുഖാരിയിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മറ്റുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ ആ അതൊന്ന് ശരിക്കും മനസ്സിലാക്കാം. ഒരു പുരുഷന് മറക്ക് പിന്നിലായിക്കൊണ്ടല്ലാതെ ഒരു സ്ത്രീയെ പഠിപ്പിക്കാൻ പാടുള്ളതല്ല എന്നാ ഇതിൽ പറയുന്നത്. സത്യത്തിൽ നമുക്ക് നോക്കാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബ വനിതകളെ ദീനീ കാര്യങ്ങൾ പഠിപ്പിച്ചത് മറക്ക് പിന്നിലായിക്കൊണ്ടാണോ? ഒരിക്കലുമല്ല. പ്രവാചകന്റെ സന്നിധിയിൽ വന്നിട്ടോ അല്ലെങ്കിൽ സ്ത്രീകൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നബി അങ്ങോട്ട് പോയിട്ടോ അങ്ങനെയൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരിമാരെ പഠിപ്പിച്ചിട്ടുള്ളത്, സ്വഹാബ വനിതകളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മറയുണ്ടാകണം, ആ മറക്ക് പിന്നിലായിരിക്കണം, മറക്ക് പിന്നിൽ നിന്നേ സ്ത്രീകളെ പഠിപ്പിക്കാൻ പറ്റൂ എന്നുള്ള ഒരു ചിന്താഗതി ഒരിക്കലും ശരിയല്ല. അതിനൊന്നും തെളിവില്ല. ഒന്നുകിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തോ അല്ലെങ്കിൽ സഹീഹായ ഒരു ഹദീസോ ഉദ്ധരിക്കേണ്ടതുണ്ട്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇവർ ഉദ്ധരിക്കുന്ന മറ്റൊരു സംഭവം, വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ് എന്നുള്ള സൂറത്തു അഹ്സാബിലെ തന്നെ അമ്പത്തിമൂന്നാമത്തെ ആയത്ത്. അതായത് നിങ്ങൾ അവരോട് വല്ല വിഭവങ്ങളുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഒരു മറക്ക് പിന്നിൽ നിന്ന് ചോദിക്കുക എന്നുള്ള പരാമർശം വിശുദ്ധ ഖുർആന്റെ സന്ദേശം സൂറത്തു അഹ്സാബിലെ അമ്പത്തിമൂന്നാമത്തെ ആയത്താണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഹാദിഹി ആയത്തുൽ ഹിജാബ്, ഇത് ഹിജാബിന്റെ ആയത്താകുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഇക്കാര്യം വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്, ഹാദിഹി ആയത്തുൽ ഹിജാബ്, ഇത് ഹിജാബിന്റെ ആയത്താണ് എന്നുള്ളത്. എന്നിട്ട് ഇത് അവതരിക്കാനുള്ള പശ്ചാത്തലം പറയുന്നുണ്ട്. അതായത് സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹ എന്ന പിന്നെ പ്രവാചകന്റെ പത്നി കല്യാണം, അവരെ കല്യാണം കഴിച്ച ആ മധുവിധു ദിവസങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ദിവസങ്ങളിലായിരുന്നു ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത്. എന്താ കാരണം? കല്യാണത്തിന് വിളിച്ചിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് അവിടെ വർത്തമാനം പറയുന്നു, പലരും പോകുന്നില്ല. കുറെ ആളുകൾ പോയി വീണ്ടും അവിടെ വർത്തമാനം പറഞ്ഞിരിക്കുന്നു, അങ്ങനെയൊക്കെ ചോദിക്കുന്നു. ആ സന്ദർഭത്തിൽ നബി ആകട്ടെ അങ്ങേയറ്റത്തെ ലജ്ജാലുവായിരുന്നു. ഈ സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്ത് അവതരിപ്പിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അള്ളാഹു ആലം. മനസ്സിലായല്ലോ സുഹൃത്തുക്കളെ? അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇതൊന്നും എന്തല്ല, പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ സ്ത്രീകൾക്ക് പൂർണ്ണമായിട്ടുള്ള ഹിജാബ് പാലിച്ചിട്ടുണ്ടെങ്കിലും ഒരു മറയുടെ പിന്നിൽ നിന്നേ പുരുഷന്മാർ അവരെ പുരുഷനായ ഒരു അധ്യാപകന് പഠിപ്പിക്കാൻ പറ്റൂ എന്ന് പറയുന്നതിന് ഇത് അതിന് പര്യാപ്തമായ തെളിവല്ല. ഇത് നമ്മൾ അന്യ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ പെട്ടെന്ന് കയറി ചെല്ലാനൊന്നും പാടുള്ളതല്ല. അവർ അവരോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ഒരു ഗ്യാപ്പ് പാലിച്ച് അവിടെ പിന്നെ അനുവാദത്തിന് ശേഷമൊക്കെ നമ്മൾ ചോദിക്കാനും പറയാനും പാടുള്ളൂ എന്നുള്ള വിഷയങ്ങളാണ് ആ ആയത്തുകളിൽ പറയുന്നത്. അതല്ലാതെ കൃത്യമായിട്ടുള്ള ഖുർ ഖുർആൻ്റെ ഒരു വചനമോ സഹിഹായ ഹദീസിൻ്റെ ഒരു വചനമോ ഇങ്ങനെ ഒരു മറക്ക് പിന്നിലായിട്ട് ഒരു പുരുഷ അധ്യാപകനെ സ്ത്രീകളെ, പെൺകുട്ടികളെ, ഹിജാബ് പാലിച്ചിട്ടുള്ള പെൺകുട്ടികളെ പഠിപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള രേഖയില്ല. പക്ഷേ നമുക്ക് പറയാനുള്ളത് ഇതിൽ പറയാണ്, അവളെ തനിച്ച് പഠിപ്പിക്കാൻ പാടില്ല. ആ തനിച്ച് ഇപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയൊക്കെ ഉണ്ടാകുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് എന്നാണ് നമ്മൾ അഭിപ്രായം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ഭാഗത്ത് ഒരു സ്ത്രീയും പുരുഷനും ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ അധ്യാപകനും വിദ്യാർത്ഥിനിയാകട്ടെ, എന്നാൽ പോലും അവിടെ പിശാച്ച് വരികയും വസ്വാസം ഉണ്ടാക്കുകയും തിന്മയിലേക്ക് ക്ഷണിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീ കന്യപുരുഷന്റെ അടുക്കൽ മുഴുവൻ ഔറത്താണ്, തലമറച്ചുകൊണ്ട് മുഖം കാണിക്കൽ പൂർണ്ണമായ ഹിജാബല്ല. ഇതിനോട് നമുക്ക് വിയോജിപ്പുണ്ട്. ഒരു സ്ത്രീക്ക് അവളുടെ മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളാണ് അന്യപുരുഷന്മാരുടെ മുമ്പിൽ മറക്കൽ നിർബന്ധമായിട്ടുള്ളത്. അതിന് യഥേഷ്ടം തെളിവുകളും കാര്യങ്ങളുമൊക്കെ നമ്മൾ പലപ്പോഴും വിശദീകരിച്ചു കൊണ്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ തല മറച്ച് മുഖം മറക്കാതെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും മറച്ച് കൈപ്പടവും മുഖവും ഒഴികെയുള്ള ഭാഗങ്ങൾ മുഴുവൻ മറച്ച് ഒരു അധ്യാപകൻ്റെ മുമ്പിൽ ഒരു കൂട്ടം വിദ്യാർത്ഥിനികളോ അല്ലെങ്കിൽ സ്ത്രീകളോ മതം പഠിക്കാനോ നന്മകൾ പഠിക്കാനോ ഒരു പോകുന്നത് അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ ഒരുമിച്ച് കൂടുന്നത് അത് തെറ്റാണ് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ പഠനാവശ്യത്തിന് വേണ്ടി അങ്ങനെ പോകേണ്ടി വന്നാൽ ഒരു കുഴപ്പമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും നമസ്കാരം പോലും അതിൻ്റെയൊക്കെ സഫിൻ്റെയൊക്കെ കാര്യം പറയുന്നത് എങ്ങനെയാ? പുരുഷന്മാർ, മുതിർന്ന പുരുഷന്മാർ, പിന്നെ അങ്ങനെ കുട്ടികൾ, യു പിന്നെ സ്ത്രീകൾ, ഇങ്ങനെയൊക്കെയുള്ള ആ രീതിശാസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു മറ വെച്ചിട്ടേ പഠിപ്പിക്കാൻ പാടൂ എന്നുള്ളത് ഇതിവിടെ ഒരു ഫത്വയാണ്, പണ്ഡിതന്മാരുടെ വാക്കുകളാണ്. അതിന് ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും പിൻബലമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു പറയണം, അല്ലെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. അപ്പോൾ ആ രേഖകളില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, പൊതുവേ നമ്മൾ എന്ത് ചെയ്യണം, സ്ത്രീ അന്യപുരുഷ സ്ത്രീകളൊക്കെ ഒരുമിച്ച് കൂടുന്നതും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എങ്കിൽ പോലും പഠനാവശ്യത്തിന് എന്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ സൂക്ഷ്മതയോടുകൂടെ ഹിജാബ് പാലിച്ചുകൊണ്ടൊക്കെ പോകുന്നത് അത് തെറ്റാണ്, അത് പാടില്ല, അത് ഹറാമാണ് എന്നൊന്ന് പറയുന്നത് തെറ്റാണ്. മതം അപ്രയോ അപ്രായോഗികമായി ചിത്രീകരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും.